ഇതാണ് biyyam health park. ഇതാണ് biyyam health park. ഒരു സൈഡ് ഫുള്ള് പാടാണ്, അപ്പുറത്ത് പാലുണ്ട്, പിന്നെ അപ്പുറത്ത് കുട്ടികൾക്കുള്ള കളിക്കാനുള്ളതൊക്കെ ഉണ്ട്. പാർക്കിന്റെ അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കുട്ടികൾക്കുള്ളതാണ്,
ഇത് വേറൊരു വെയിറ്റ് എടുക്കണമെങ്കിൽ
ഇത് കുട്ടികൾക്കുള്ളതാണ്. അല്ലേ?
പിന്നെ അതുപോലെ ponnani നഗരസഭ വാർഡ് ബി.
ഇത് ponnani നഗരസഭയിൽ പെട്ട സ്ഥലം കേട്ടോ.
അതുപോലെ നമ്മൾ നിന്നിട്ട് ചെയ്യണം.
കുട്ടികളെ രാത്രി വന്നിട്ട് രസാവൂലേ വൈകുന്നേരം വന്നാല്?
നല്ല അടിപൊളി പാർക്കാണ്. രാവിലെ നമ്മൾ ഞാൻ ചെയ്യണത് രണ്ട് മൂന്നെണ്ണം എടുത്തു.
കുട്ടികൾക്ക് പറ്റിയ പാർക്ക്. അവിടെ ആരോ വന്ന് നിർത്തിനല്ലോ. ഇത് നമുക്ക് ഷോർട്ടാക്കിടാം, ഇതിന്റെ കൂടെ കയറി ഇരിക്കണേ.
ഞാൻ ചെയ്യാം, ഈ എടുത്തോ. കാലുകൊണ്ട് അമർത്തുക.
ഇരുന്നിട്ടോ?
കാലുകൊണ്ട് കാലം ആ പൊന്തുക, അമർത്തിക്കോ. ആ അതന്നെ, അത് കാലിനുള്ള എക്സസൈസാ. നമുക്ക് ഇവിടുന്ന് അടിപൊളി വ്യൂ കണ്ടിട്ട് ചെയ്യാൻ പറ്റും. അടുത്തത് ഏതാ? ഇത് നിന്നിട്ടുള്ള, നിന്ന് ആ നിന്ന് ആ പോട്ടെ പോട്ടെ.
എക്സസൈസ് അടിപൊളിയാവൂലേ?
ഇത് കയ്യിനും കാലിനും ഒരുമിച്ചുള്ളതാ.
ഇത് കുട്ടികൾക്കുള്ളല്ലോ.
ഇത് വലിയ ആൾക്കുള്ള. ഞാൻ അടുത്തത് നോക്കാം. ഇത് രണ്ടാൾ കേറിക്കണോ ഇവിടെ?
ഏതാ ഇതെന്താണ്?
അല്ല, ഇത് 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 ഇപ്പുറത്ത് കയറിക്ക്.
ഇത് നിക്കാനുള്ളത് തന്നെയാണല്ലോ.
ഇത് കാലിന് മാത്രമുള്ള എക്സസൈസാ.
ആ ശരി, ഊഞ്ഞാലാടാ.
ആ അതന്നെ, കാലിന് മാത്രമുള്ളത്. എങ്ങനെയുണ്ട് അല്ലേ?
അടിപൊളിയാ.
സൂക്ഷിച്ചില്ലെങ്കിൽ തിരിച്ചടിക്കണ ജാതിയാന്ന്, ഇരുന്നലക്കാടനാന്ന്. സൂക്ഷിക്കണം കേട്ടോ, ഓരോന്നും മറ്റേ
കാലിന് പണി കൂട്ടാ.
മീശമാധവ സിനിമയിലത്തെ പോലെയാന്ന്. സൂക്ഷിച്ചില്ലേ തിരിച്ചടിക്കുന്നു.
ഇതെങ്ങനെ?
അത് ഇങ്ങോട്ട് വലിക്കേ, കയ്യ അടുത്തേക്ക് വലിക്ക്, കയ്യ അങ്ങോട്ട് വലിക്ക്.
എങ്ങോട്ട്?
അല്ല അത് ആ ഇത് പ്രത്യേകതര ഒരു സാധനമാണ്.
അതാ ഇത് അടിപൊളി കേട്ടാ.
ആ ഇത് ഓരോ എക്സസൈസിനുള്ള.
നല്ല കാര്യം എനിക്കുള്ള സാധനം തട്ടിട്ട് അവിടെ.
ആ അതുണ്ടാവും, ഇരുമ്പല്ലേ. ഇത് ഓരോ കയ്യിനും കാലിനൊക്കെ ഉള്ളതാ. ഇനി ഇതുമ്മ കയറി നോക്ക്. ഇത് തിരിയണം. ഇത് നമ്മൾ ആദ്യം കയറിണ്ടായിരുന്നല്ലോ.
ഇത് കുഴപ്പമില്ല.
തിരിയണത്
കാലിന് പണി കഴിഞ്ഞു. ഇത് കുഴപ്പമില്ല, ഇതറിയില്ല.
തിരിയണം.
ആ വയറ് കുറയ്ക്കാനുള്ള ഈ മരങ്ങളുള്ള കാരണം കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട്. ഇത് കെടുക്ക്.
ഇത് കൊടുക്കാനുള്ള എന്തെങ്ങനെയാണ്
ആ കെടുക്ക്, കിടന്നിട്ട് വയറ് കുറയ്ക്കാനുള്ള.
എങ്ങനെ സംഭവം?
അങ്ങനെയല്ല, തിരിഞ്ഞ് കിടക്കണ്ടേ.
ആ നീക്കാനുള്ള
ആ തിരിഞ്ഞ് കിടന്ന് എനിക്കാണുള്ളത്.
വേണ്ട, പൊന്താൻ പറ്റുമോ ഇത്?
ആ ഇവിടെ കിടന്ന് കാലതിനിടയിലിടണം, കാലിടയിലിട്.
ഇതെങ്ങനെയാണ്?
ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി, കാലതിനിടയിലിട്.
ആ ശരി, ഇങ്ങനെ
ആ എന്നിട്ട് അങ്ങോട്ട് കിടക്ക്, കാലിടയിലിട്. ആ ഞാൻ അങ്ങോട്ട് കിടക്ക്. ആ അതന്നെ. ഇനി പൊന്ത. ആ അങ്ങനെ പൊന്തണം.
ഇങ്ങനെ പോകുന്നുണ്ട്. പൊന്താൻ പറ്റുമോ?
അങ്ങനെ പൊന്തിയാലേ വിജയിക്കുള്ളൂ. ഈ എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്.
എല്ലാം ചെയ്ത് കഴിഞ്ഞാ ഇതിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഇവിടെ.
ഇനി കുറച്ച് വെള്ളം കുടിക്കണം.
പാർക്ക് ആസ്വദിച്ചിട്ട് മോർണിംഗിലൊക്കെ എടുക്കാം.
ഇതൊരു 3 മിനിറ്റ് വീഡിയോസ്.
കട്ട് ചെയ്തു. ഇരുന്നിട്ട് പൊക്കണതാ. ആ അതെ, ആ അങ്ങനെ തന്നെ. ഇത് കയ്യിനുള്ള എക്സസൈസാ. എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്. മൂട്ടിനായിരിക്കുന്നു.
ആ തിരിഞ്ഞോ? അത് തിരിയണ സാധനം, അത് വയറ് കുറയാനുള്ളതാ.
വയറുള്ളവര് കുറച്ചാ പോരെ.
ജിമ്മ്, ഓപ്പൺ ജിമ്മിന്റെ മേലെ കൊറ്റികളുടെ വിഹാര കേന്ദ്രം,
ഇവിടെ എങ്ങനെ വന്നിട്ട് ഇരിക്കാനാ?
ponnani നഗരസഭ,
ഇവിടെ കുറച്ചേരം ഇരുന്ന് വന്നിട്ടുണ്ടെങ്കിൽ വെളുത്തിട്ട് പോവാ.
ബിയ്യങ്കായില്.